അങ്ങനെ എന്റെ ജോസൂട്ടിനെ പട്ടിയെ പോലെ തല്ലിക്കൊന്നിട്ടേക്കണ കാഴ്ച അപ്പം കണ്ടടാ. അവനെ കൊന്നവൻ ഇപ്പോഴും പുലി പോലെ വാഴുക. അത് ചോദിക്കാൻ ഈ കുടുംബത്തിൽ ആണുങ്ങളില്ലാണ്ടായി. എല്ലാവർക്കും സ്വത്തും പണവും മതി.
ജോസേട്ടന്റെ ചോരയ്ക്ക് പകരം ചോദിക്കാൻ ചുണയില്ലാത്തൊരു ജോസേട്ടൻ ഉണ്ടാക്കിയ സ്വത്തുക്കളും അനുഭവിക്കണ്ട. ഇറങ്ങിക്കോട്ടെ ഇവിടുന്ന്.
ആന്റപ്പ, അത് പറയരുത്. നിന്റെ അനിയന്മാരും ഏട്ടനും രാമപുരത്ത് അങ്ങാടി കിടന്ന് അയാളുടെ തല്ലുകൊണ്ടത് വേറൊന്നിനുമല്ല, ജീവൻ കിട്ടിയത് ഭാഗ്യം.
അതിനാണത്തും വേണോടി. ജോസ് ഉണ്ടാക്കിയ ഒരു പെരയും പറമ്പും ആ തേവടിക്കും മക്കളും അനുഭവിക്കല്ലേ. അതൊന്ന് ഒഴിപ്പിച്ചെടുക്കാൻ പോലും പറ്റിയോടി ഇവർക്ക്. ഉം ദേ വരണുണ്ട് കീരിക്കാടൻ പൂച്ചകള്.
ആന്റപ്പ, ഇതിന്റെ പേര് കുടുംബത്ത് വഴക്കും വെക്കാനും ഉണ്ടാക്കണ്ട. ഞാനും എന്റെ മക്കളും ഇവിടെ ഒതുങ്ങിക്കഴിഞ്ഞോളാം.
ചേട്ടത്തി മിണ്ടാണ്ടിരുന്നാ മതി.
അന്റപ്പാ, എത്ര നാളായടാ കണ്ടിട്ട്? നീ കാലാവധി കഴിഞ്ഞ് പോന്നതാ?
നമ്മളൊക്കെ ഈ തന്തയ്ക്ക് ഉണ്ടായതാണോ ചേട്ടാ?
നീ എന്താ അങ്ങനെ ചോദിച്ചേ?
ആണെങ്കിൽ ആ നിറം കാണിക്കണം. കീരിക്കാടന്മാരുടെ മാനം കെടുത്തിയില്ലേ? പോയി ചത്തൂടെ നിങ്ങൾക്കൊക്കെ.
ആന്റേട്ടാ, ആന്റേട്ടൻ വിചാരിക്കണ പോലെയല്ല.
ഓടാ. എടാ, നിന്റെ എന്റെ ഏട്ടന്റെ ഒക്കെ ഈ തടി ജോസേട്ടൻ ചോരയും വേർപ്പും കൊടുത്തുണ്ടാക്കി തന്നതാ. ജോസേട്ടന്റെ ആത്മാവ് പൊറുക്കും നമ്മളോട്. പതിനൊന്ന് വർഷം ഇരുമ്പഴിക്കുള്ളിൽ കിടന്നു വന്നവനായി ഈ ആന്റപ്പൻ. ജോസേട്ടന് വേണ്ടി ഇനിയും എത്ര വർഷം കിടക്കാനും ഞാൻ തയ്യാറാ. കീരിക്കാടൻ ജോസിന്റെ ചോരയ്ക്ക് ചോര കണക്ക് പറഞ്ഞ് ഞാൻ വീട്ടും.
നീയാടാ അപ്പന്റെ മോൻ. അവന്റെ ചോര പറ്റിയ കൈയുണ്ട് ഒരു പിടി ചോറ് വാരി തരണോടാ അപ്പന്.
കൈ പറ്റിയ ചോരയല്ലപ്പാ, അവന്റെ ചങ്ക് പിഴിഞ്ഞ ചോര തളിച്ച് അപ്പന് ചോറ് വാരിത്തരും. ആ ചോറ് ഈ കീരിക്കാടന്മാരുടെ കുടുംബത്തിൽ എല്ലാവരും ഉണ്ണും. വേണ്ടേ?
വേണോടാ, വേണം.